2-3 ദിവസത്തെ വിശേഷങ്ങളടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ഈ ഒരു വീഡിയോയിൽ ഒരു ബ്രദറിൻ്റെ മോളെ ബർത്ത്ഡേൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മളെ ഹലോ ബേബി ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആളെ സ്കൂളിൽ നിന്ന് യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ടൈം ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഒന്നും കൂടെ നല്ലോണം വെളുത്ത് വന്നോട്ടെ വിചാരിച്ച്, കാരണം ഇവിടെ ഒരുപാട് നായ്ക്കളെ ശല്യമുണ്ട് കേട്ടോ. നമ്മളെ മേത്തൊക്കെ ഒന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഡെയിലി ഇങ്ങനെ കാണുന്നോണ്ടായിരിക്കാം. പക്ഷെ എപ്പോഴാണ് അവരെ സ്വഭാവമൊക്കെ ഒന്ന് മാറാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അവരൊരു വിളയാട്ടായിരിക്കും. ഈ നേരം വെളുത്ത് വരുന്ന ആ ഒരു ടൈമിലൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ ആ ഒരു ടൈമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ട് മുറ്റത്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഡ്യൂട്ടി ഫുള്ളും മുറ്റത്താണ് കേട്ടോ. ഇന്നിപ്പോൾ കിച്ചണിൽ അങ്ങനെ പണിയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് മുറ്റത്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് മുന്നായിട്ട് തലേ ദിവസമൊക്കെ കുറച്ച് ഫുഡൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കാക്കാക്കും വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. കാക്ക ഫുഡ് കഴിക്കാണ്ട് കിടന്നും ചെയ്ത്, അതുകൊണ്ട് ആ ഒരു കുറച്ച് ഫുഡ് ബാക്കിയായി. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒഴിവാക്കി ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ കേട്ടോ. കാക്കാക്ക് ഫുഡ് നമ്മളെടുത്ത് വെക്കണ ദിവസം ആവശ്യം ഉണ്ടാവില്ല, ഇനി ഫുഡ് ഇല്ലെങ്കിൽ അന്ന് ആവശ്യം ഉണ്ടാവും. അങ്ങനെയാണ്. തലേ ദിവസം രാത്രി താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയ നാത്തൂന്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കിച്ചണിൽ നിന്ന് മോചനം കിട്ടിയിട്ടുണ്ട്. ഒരു 8-9 ദിവസത്തിന് ശേഷം. ഇനിയിപ്പോൾ കിച്ചണത്തെ കാര്യങ്ങളൊക്കെ എത്താത്ത നോക്കിക്കോളൂ കേട്ടോ. എനിക്കിതാ പുറത്ത് കുറേ പണികൾ കിടക്കുന്നുണ്ട്. ഈ ഒരു 8-9 ദിവസമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ലേന്ന്. ഒറ്റക്കായതുകൊണ്ട് തന്നെ ഈ മുറ്റടിക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഒന്നും ടൈം കിട്ടലില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്രദറിൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ട്. മൂത്താപ്പാൻ്റെ മോൻ്റെ മോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആ മോളെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം അതിനെന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങാൻ പോവാണ്ട്.
അതുകൊണ്ട് തന്നെ നേരത്തെ പരിപാടികളൊക്കെ കഴിക്കാൻ കേട്ടോ. അതൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് വേണം ബർത്ത്ഡേക്ക് പോവാൻ. ഞാനും താത്താൻ്റെ മോളും കൂടെ പോവാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. താത്താൻ്റെ ഭാഗ്യം ഡ്രസ്സ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട്, ഞാനും താത്താൻ്റെ മോളും കൂടെ പോയിട്ട് ഡ്രസ്സ് എടുത്ത് വരാമെന്ന് വിചാരിച്ചു. അതിനകത്ത് വെള്ളമൊക്കെ എടുത്ത് കണ്ട് കൊലായിൽ പോയിരുന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റം കണ്ടില്ലേ, ഒരു പ്രതാലയം പോലെ ആയിട്ടുണ്ട്. ഒരാഴ്ചക്കത്തെ കച്ചറയാണ് കേട്ടോ അത്. അപ്പോൾ ഈ മുറ്റത്തന്നെ ഇറങ്ങണോടത്ത് തന്നെ ഒരു മൂച്ചയുള്ളതുകൊണ്ട് ഇതിങ്ങനെ എപ്പോഴും ഇല ചാടിയോണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യണതുമല്ലേ. ഈ മുറ്റടിക്കുക അതുപോലെ വേർക്കണ പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ രാവിലെ കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. രാവിലെ ഇപ്പോൾ കുറച്ചായിട്ട് ഒറ്റക്കായതുകൊണ്ട് തന്നെ നേരിട്ട് കിച്ചണിക്ക് ഇറങ്ങണമല്ലോ. അതുകൊണ്ട് തന്നെ മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ ടൈം കിട്ടലില്ല, ഇറങ്ങലില്ലേന്നു. പിന്നെ ടൈം കിട്ടൽ വൈകുന്നേരമാണ്. വൈകുന്നേരം ഇങ്ങനെ വേർക്കണ കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നൊരു മടിയാണ് മുറ്റത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നാളെ ആവട്ടെ പിന്നെ ആവട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അങ്ങനെ നീണ്ട് നീണ്ട് ഒരാഴ്ചയോളമായി. അതുകൊണ്ട് തന്നെ നല്ല കച്ചറുണ്ട്. അടിച്ചു വാരിയിട്ട് കൊണ്ട് നീങ്ങല്ല കേട്ടോ. ഈ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ചവിട്ടുമ്പോൾ അതിലിങ്ങനെ മണ്ണിലിങ്ങനെ അമർന്ന് കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അമർന്ന് കിടന്ന് പിന്നെ ഉണങ്ങിയാൽ അതവിടെ ഇങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തോണ്ടിയെടുത്ത് വൃത്തിയാക്കാൻ കുറച്ച് മെനക്കെടുക്കണം കേട്ടോ. ഏതായാലും ഇന്നിപ്പോൾ വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മെനക്കെട്ടിട്ട് ഞാൻ മുറ്റം വൃത്തിയാക്കിയെടുത്ത്. അങ്ങനെ മുറ്റമടി മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ ബാക്കിലേക്കൊന്നും പോകാനുള്ള ടൈം കിട്ടിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് എടുക്കാനൊക്കെ പോവാണ്ട് എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ ഒരു മുറ്റടി കഴിഞ്ഞപ്പോഴേക്കന്നെ ഒരുപാട് ടൈം എടുത്തിട്ടോ. ഫ്രണ്ട് മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കന്നെ അങ്ങനെ ഫുള്ള് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം. ഈ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടിയപ്പോൾ മനസ്സിനൊരു സമാധാനം. പിന്നെ ഞങ്ങൾ റെഡി ആവലൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും പിന്നെ കാണിച്ചിട്ടില്ല, അതൊക്കെ താത്തയാണ് കേട്ടോ ഉണ്ടാക്കിയത്, നാത്തൂനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
തിരൂരുള്ള സുഡിയോ ആയിരുന്നു കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിൽ നിന്നൊരു 20-25 മിനിറ്റിൻ്റെ ദൂരമൊക്കെ ഉള്ളൂ. കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടുന്ന് ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ശീമാട്ടിയും വന്നിട്ടുണ്ടല്ലോ. അപ്പം അതിന്നും അങ്ങനെ രണ്ട് ഷോപ്പിൽ നിന്നും കൂടെ കൂടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ വീണ്ടും വീട്ടിൽ പോയി. അവിടുന്ന് കുറച്ച് മിഠായിയും ചോക്ലേറ്റൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാക്ക തലേ ദിവസം തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ നാത്തൂനെയും കൂട്ടിയിട്ട് ഇതാ മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തി ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇവിടെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ കേക്ക് കുട്ടീനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്.
കേക്ക് മുറിക്കേ.
പിന്നെ കുട്ടീനെ അങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ കുട്ടീൻ്റെ ഫോട്ടോസൊന്നും കുട്ടീൻ്റെ ഫേസ് കാണിച്ചുള്ള ഭാഗങ്ങളൊന്നും ഉണ്ടാവില്ല. ആളെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയിരുന്നപ്പോൾ തന്നെ ചെറുതായിട്ട് ഡിസൈനൊക്കെ ഒന്ന് മാറ്റി തന്നിട്ടുണ്ട് കേട്ടോ. ഷോക്സിലാക്കിയിട്ടും കയ്യേറ്റ് ആദ്യം ഒന്ന് പിടിച്ചു നോക്കിയിട്ടൊക്കെ. കുട്ടികളങ്ങനെയാണല്ലോ. സാരയ ഷോക്ക് കട്ട് ചെയ്തോടി, കട്ട് ചെയ്താനേ.
Happy birthday to you.
അങ്ങനെ മാഷാ അല്ലാ കുട്ടീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഉണ്ട് കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഹല ബേബിൻ്റെ ഒക്കെ ബർത്ത്ഡേ കഴിഞ്ഞതാണ് ഓർമ്മയായത്. ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ അവൾക്കിപ്പോൾ ഇതാ 4 വയസ്സായി. കുട്ടികളൊക്കെ എത്ര വേഗമാണല്ലേ വലിപ്പം വെക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് മുത്താപ്പൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു വൈകുന്നേരം ഒരു 4 മണി 5 മണിയൊക്കെ ആവാനായപ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് തിരിച്ച് വരുന്നത്. ഇപ്പോൾ ടൈം രാത്രി ആയപ്പം താത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. താത്താൻ്റെ കേക്കും മിഠായിയൊക്കെ ഉണ്ടായിരുന്നു ബർത്ത്ഡേൻ്റെ. അപ്പം അതൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഹിതമോളും കൂടെ പോവുകയാണ് കേട്ടോ രാത്രി തന്നെ.
ഞങ്ങൾ നൈറ്റ് റൈഡിന്
നൈറ്റ് റൈഡ് താത്താന്റെ വീട്ടിലേക്കാന്നുള്ളൂ.
ഞങ്ങൾ നൈറ്റ് റൈഡിന്
ഈ ലൈറ്റൊക്കെ മാമന്റെ ക്യാമറ കിടന്ന് മിന്നണ്.
നൈറ്റ് റൈഡിന് വന്നതാണ്.
അതെ, ഞങ്ങൾ രണ്ടാളും ഒറ്റക്ക്. സെലീതാത്ത ചെയ്യാ തോന്നണ. നമ്മളെ പെരെത്തിയിട്ടുണ്ട് ഗൈസ്.
ഇതാണ് സായിദാന്റെ ഹൗസ്.
യെസ്, നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും അറിയാം. പക്ഷെ ഞങ്ങൾ വെറുപ്പിക്കും.
എന്താ ഇവിടെ പുക ഇട്ടിക്കണു?
ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
താത്ത വന്നപ്പോൾ താത്താക്ക് പുതിയ ഗ്ലാസ്സൊക്കെ കിട്ടിയ കാണിച്ചു തരികയാണ്. ഇത് ജ്യൂസും ഗ്ലാസ്സാന്ന് തോന്നുന്നല്ലേ? ഭംഗിയുണ്ട് കേട്ടാ.
വാ, മാമിന്റെ ഫോൺ നോക്കി.
ഇത് ചായ ഗ്ലാസ്. എൻ്റെ ഫോണ് ഡിസ്പ്ലേ പോണ്ടോ, എത്ര ദിവസം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല.
എല്ലാരും പ്രാർത്ഥിക്ക മാമിന്റെ ഫോണിന്റെ ഹെൽത്തിന് വേണ്ടിട്ട്.
എല്ലാവരും പ്രാർത്ഥിക്കാം. ഞാൻ പുതിയ ഗ്ലാസ്സിൽ പുതിയ ജ്യൂസ്, അല്ല പുതിയ ജ്യൂസ്, മാംഗോ ജ്യൂസൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങളെന്താ പഴയ ഗ്ലാസ് എടുത്ത്?
എന്റെ ക്ലാസ് തരാണ്ട് വെച്ചിട്ട്
നിങ്ങൾ പഴയതാണല്ലോ അല്ലേ?
നമ്മൾ വയസ്സത്തേല.
വയസ്സെത്തിയതപ്പോഴും മുട്ടായി നിൽക്കണ്. ഇതാ അപ്പൊ ഞങ്ങള് പോട്ടെട്ടാ.
എന്റെ കുട്ടി കറിയുണ്ട് അവിടെ.
മോന് ചെറിയ കുട്ടിയുണ്ട്, കരച്ചിൽ കേട്ടില്ല ഗൈസ്.
അതെ, പെട്ടെന്നാണ്
ഉമ്മ സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് തന്ന്.
ഒന്നും പറയാൻ. ഇത് തന്തേം കൊടുത്താൽ മതി, അവ അടിച്ചു കേറും.
നല്ല രസമുണ്ടല്ലേ ഫോട്ടോത്തില്?
സ്വയം സൗന്ദര്യം.
എന്റെ കുട്ടി
അതട്ട ഞാൻ വേണ്ടിക്കോ.
ഞാനായി.
അപ്പൊ ഞങ്ങള് പോയിട്ട് അസ്സലാമു അലൈക്കും.
നിങ്ങൾക്കും വേണ്ടല്ലോ.
ഞങ്ങൾക്കൊന്നും വേണ്ട.
പോവാൻ കാത്തിരിക്കണം ഉമ്മ.
ഇനി കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ഹല ബേബി ഒരു മാസമൊക്കെ കഴിഞ്ഞ് തോന്നുന്നു ഒരു പോയിട്ട്. അപ്പോൾ അതിന് ശേഷം ആൾ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നിട്ടില്ല കേട്ടോ, സ്കൂൾക്കാണ് വന്നത്. അപ്പോൾ ആ യൂണിഫോം വാങ്ങാൻ വേണ്ടി വന്നതേന്ന്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്.
നമ്മൾ അലാമേവിശി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കാണാൻ വേണ്ടി പോവുകയാണ്. ഓളെ സ്കൂൾക്ക് യൂണിഫോം ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വരണേ. അപ്പം ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഓടിയിട്ടല്ല കറക്റ്റ്.
കറക്റ്റ്.
അല്ല അല്ല അല്ല,
കേട്ടോ, അല്ല, ബെഞ്ച് മാർക്കിന്റെ നമ്മള് പേപ്പർ നമ്മളെ തലയുണ്ടല്ലോ.
ഇങ്ങോട്ടൊക്കെ thanks. ഇവിടെ വാ, വേറെ ഉണ്ട്, ഇവിടെ വാ. ഹലോ, ഇവിടെ വാ, ഇവിടെ വാ, വേറൊരു സാധനം തരാണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന് വെയിറ്റ് ചെയ്യും.
അമ്മ ഇപ്പൊ വരുമോ?
ക്ലിയർ തന്നെ ഈ വീഡിയോ. ഹലക്ക് യൂണിഫോം ഇഷ്ടായ?
അമ്മയോട് ഇരിക്കും. ഞങ്ങൾ അമ്മയോ ഹരിവേവ് ക്ലേ കൊണ്ട് കളിക്കാൻ പോവണേ.
കളിക്കാൻ പോവേണേ സേതിമാന്റെ വീട്ടിൽക്കാ. ബേബിക്ക് യൂണിഫോം ഇഷ്ടായാ?
നല്ല രസമുണ്ട്, ക്യൂട്ടായി.
ഇനി യൂണിഫോം ഇട്ടിട്ട് എന്നാ സ്കൂൾക്ക് പോവാ?
സീബ്രന്റെ പോലെ.
കുറച്ച് കഴിഞ്ഞാൽ.
കുറച്ച് കഴിഞ്ഞാൽ.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഹലബേബിനൊക്കെ കണ്ടു. ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർ ഇവിടുന്ന് പോയിട്ടിട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര നാണുണ്ട് കണ്ടപ്പം. കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണല്ലേ. അപ്പം ഞാൻ വിചാരിച്ച മാതിരി ഒന്നും വീഡിയോ എടുക്കലൊന്നും നടന്നില്ല കേട്ടോ. അവളെ നാണോ, പിന്നെ അവൾ വിളിച്ചിട്ട് വരുമല്ലേനു. പിന്നെ കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ അങ്ങനെ സെറ്റാവും. പക്ഷെ അതിനുള്ള ടൈമില്ലല്ലോ. ബാബിയും ബാബിൻ്റെ താത്തയും കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരവിടുന്ന് യൂണിഫോമൊക്കെ വാങ്ങി. യൂണിഫോം അവർ വരണമെന്ന്, കുട്ടി വരണമെന്ന് നിർബന്ധമില്ലായിരുന്നു കേട്ടോ. പക്ഷെ അവളെ സൈസൊക്കെ നോക്കിയെടുക്കണമെങ്കിൽ അവൾ ഉണ്ടാവണമല്ലേ നല്ല വെച്ചിട്ട് അങ്ങനെ ബാബി അവിടുന്ന് വന്നതായിരുന്നു, ബാബിൻ്റെ വീട്ടിൽ നിന്ന് വന്നതായിരുന്നു. അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ അവിടുന്ന് അവരെ വീട്ടിലേക്ക്. പിന്നെ അളവ് നോക്കിയെടുക്കുമ്പോഴല്ലേ ഒന്ന് വൃത്തിയാവാച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ബാബിയും താത്തയും കൂടെ. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ ഷോപ്പിൽ കയറി ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ അവർ അവിടെ നിന്ന് തന്നെ പോയിട്ടോ. ഒരു ബസ്സിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഹലബേബിൻ്റെ ഫസ്റ്റ് ബസ്സാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഫസ്റ്റ് ബസ്സിൽ കയറുന്നത്. അപ്പോൾ അവർ പിന്നെ അവിടുന്ന് ബസ്സിന് തന്നെ തിരിച്ച് പോയി. ഞാൻ അവിടുന്ന് നേരെ വീട്ടിലേക്കും വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.